ഹായ് പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഫിസിയോതെറാപ്പിക്കൊക്കെ പോയി. ഇന്ന് തിങ്കളാഴ്ചയല്ലേ, അപ്പോൾ ഫിസിയോതെറാപ്പിക്കൊക്കെ പോയി വന്നു. ഓ ഇന്ന് നല്ല കഷ്ടപ്പാടുള്ള പണിയായിരുന്നു. ബാലൻസ് ആക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ മൊബിലൈസറൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ സ്റ്റാൻഡ് ചെയ്യിക്കും, ഡോക്ടർ ഇങ്ങനെ പിടിക്കാതെയൊക്കെ നിർത്തിക്കും. അതൊക്കെയെന്ന് പറഞ്ഞാൽ ഭയങ്കര നമ്മളിങ്ങനെ വീഴാൻ പോകുന്ന പോലെയൊക്കെ ഉണ്ടാവും. പക്ഷേ വീഴാൻ പോകുന്ന പോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്നാലും നമ്മളത് കൺട്രോൾ ചെയ്തിട്ടൊക്കെ നിൽക്കണം. അങ്ങനെയൊക്കെ ആയാലേ നമുക്ക് സ്റ്റാൻഡിങ്ങൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ സ്വതന്ത്രമായിട്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാവരോടും പറയാനുള്ളത് നന്ദി മാത്രമാണ്. എപ്പോഴും ലൈവിലൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ലൈവിലൊക്കെ കുറേ ഫ്രണ്ട്സിനൊക്കെ കിട്ടി. എല്ലാവരും നല്ല ആൾക്കാരാണ്. പിന്നെ കുറച്ച് പേര് ഇങ്ങനെ വന്നിട്ട് ഇതാക്കുന്നവർ, അതൊന്നും ഇപ്പം ഞാൻ മൈൻഡ് ചെയ്യാറില്ല. ആദ്യമൊക്കെ ഭയങ്കര വിഷമമായിരുന്നു ലൈവിലൊക്കെ പോയി കഴിഞ്ഞാൽ. ഇപ്പം അങ്ങനെ വിഷമങ്ങളൊന്നുമില്ല. ഇപ്പം നല്ല സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഒരുപാട് പേര് വരാറുണ്ട്. എല്ലാവരുമായിട്ട് സംസാരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നല്ല റിലാക്സിങ് ഒക്കെയാണ് കിട്ടുന്നത്. നല്ല ഫ്രണ്ട്സ് ഉണ്ട്. പോസിറ്റീവ് വൈബ് മാത്രം തരുന്ന ഒരുപാട് ഫ്രണ്ട്സ് ലൈവിലൊക്കെ വരാറുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് തരുക, എന്നാലും മാത്രമേ മുന്നോട്ടേക്ക് പോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ ആണെങ്കിൽ ഷോർട്സിനൊക്കെ വ്യൂസ് വളരെ കുറവായിട്ട് വരുവാണ്. എല്ലാവർക്കും ഉള്ള പരാതി തന്നെയാണ് കേട്ടോ. എല്ലാവർക്കും എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിലും ഷോർട്സിനൊക്കെ ചില സമയത്ത് വളരെ വ്യൂസ് കുറവായിരിക്കും. എന്തുകൊണ്ടാണെന്ന് അറിയില്ല. അത് ചിലപ്പോൾ എന്തെങ്കിലും യൂട്യൂബിൻ്റെ ഇതിലുള്ള എന്തെങ്കിലും ഒരു ഇതായിരിക്കാം. യൂട്യൂബ് ചിലപ്പോൾ നമ്മൾ അപ്ഡേറ്റൊക്കെ ചെയ്യുന്നതിന് മുമ്പൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ വരാറുണ്ട്. പക്ഷേ എന്ത് തന്നെയായാലും നമ്മൾ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കും, നമ്മൾ തളരൂല. ഒരു വ്യൂസ് ആണെങ്കിൽ പോലും വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കും. ആ ഒരാളെങ്കിലും കാണുന്നുണ്ടല്ലോ എന്നുള്ള ആ ഒരു ഇതിൽ ഒരു വ്യൂസ് ആയാൽ പോലും ഞാൻ വീഡിയോ ഒക്കെ ഇടും. ഞാൻ ഒരിക്കലും തളരുകയില്ല. കാരണം നമ്മൾ ഇതിലേക്ക് ഇറങ്ങി പുറപ്പെട്ടതാണ്. അപ്പോൾ വ്യൂസ് എത്ര കുറവായാലും കൂടുതലായാലും നമ്മൾ ഹാപ്പിയാണ്. പിന്നെ വീഡിയോ ഇടുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. വീഡിയോ ഇടുക നമ്മളെ ഒരു ജോലിയാണല്ലേ ഇത്. അപ്പോൾ ആ ജോലി നമ്മൾ അത്രയും ഇതായിട്ട് നിറവേറ്റുക. യൂട്യൂബിൽ ജോലി നിറവേറ്റലാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അല്ലാണ്ട് കുറച്ച് വ്യൂസ് കുറയുമ്പോൾ തന്നെ കരഞ്ഞു കുത്തിയിരിക്കാനൊന്നും നമുക്ക് നമ്മളെപ്പോലെയുള്ളവരെ കിട്ടൂല എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കണം അല്ലേ. അപ്പോൾ വ്യൂസ് നല്ലോണം കിട്ടിയിട്ടുള്ള സമയം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വ്യൂസ് കുറയുന്ന സമയമാകുമ്പോൾ നമുക്ക് ആദ്യമൊക്കെ നല്ല വിഷമമൊക്കെ ഉണ്ടാവാറുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു കുഴപ്പമില്ല. ഇപ്പോൾ അതൊക്കെ പരിചയമായി, അതൊക്കെ ഉണ്ടാവും എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ ഓരോരോ ആൾക്കാരൊക്കെ ഇതിലൊക്കെ സംശയമൊക്കെ ചോദിക്കുന്നത് കാണാം. പിന്നെ ഇങ്ങനെ വ്യൂസൊക്കെ ഇങ്ങനെ ഒരുപാട് കുറയുന്നു, പത്ത് വ്യൂസിലൊക്കെ നിൽക്കുന്നു, ഇരുപത് വ്യൂസിലൊക്കെ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്കും ആ അനുഭവം മുന്നേ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ കുറേ കഴിയുമ്പോൾ ഒക്കെ ശരിയാവാറൊക്കെ ഉണ്ട്. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ ഞാൻ വീഡിയോസും ഇപ്പോൾ കുറേ ഇടാൻ തുടങ്ങി. വീഡിയോസ് കുറച്ച് റീച്ച് ആവുമ്പോൾ ചിലപ്പോൾ ഷോർട്സിൽ വ്യൂസ് കുറയും.
അമ്മ
ചിലപ്പോൾ ഷോർട്സിൽ പിന്നെ നമുക്ക് വ്യൂസ് കൂടുതൽ കിട്ടുവാണെങ്കിൽ വീഡിയോസിൽ വ്യൂ വ്യൂസ് കുറയും. അങ്ങനെയൊക്കെയാണ്.
O O P P K
അപ്പോൾ നമ്മൾ ഒരുപാട് കടമ്പകൾ ഇനിയും കടക്കേണ്ടതുണ്ട്. അപ്പോൾ മോള് ഇവിടുന്ന് പാട്ടൊക്കെ പാടുന്ന സൗണ്ടൊക്കെ ഇതിൽ വന്നതുകൊണ്ട് അത് എനിക്കവിടെ കട്ട് ചെയ്യേണ്ടി വന്നു. മോൾ ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇന്ന് സ്കൂളിലെ എക്സാം ആയിരുന്നു മോക്ക്. അപ്പോൾ എക്സാം കഴിഞ്ഞ് ഉച്ചക്ക് നമ്മളിങ്ങോട്ട് കൂട്ടിക്കൊണ്ട് കൊണ്ടുവന്നു ചെയ്തത്. രാവിലെയൊക്കെ പോകാൻ വേണ്ടി ഒരു ഇതൊക്കെ ആയിരുന്നു, മടി പോലെയൊക്കെ ആയിരുന്നു. ഇവിടുന്ന് കാക്കേൻ്റെയൊക്കെ പാട്ടൊക്കെ പാടി കളിക്കുവാണ്.
അപ്പോൾ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു വന്നത് നമ്മൾ ആ വ്യൂസിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞു വന്നത്. നമുക്ക് അപ്പോൾ ഈ വ്യൂസ് എന്ന് പറഞ്ഞാൽ കൂട്ടാൻ വേണ്ടിയിട്ടും എന്ത് തന്നെ നമ്മൾ എത്ര കൺസിസ്റ്റൻസി ഉണ്ടായാലും എത്ര നന്നായിട്ട് ചെയ്താലും എത്ര ഹാർഡ് വർക്ക് എടുത്ത് ചെയ്താലും ചിലപ്പോൾ നമുക്ക് വ്യൂസൊന്നും കിട്ടൂല. അങ്ങനെയൊക്കെയാണ് യൂട്യൂബിൽ ഒരുപാട് പരീക്ഷണങ്ങൾ നമ്മൾ നേരിടേണ്ടി വരും. അതൊക്കെ അറിഞ്ഞുകൊണ്ട് വേണം ഇതിൽ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, ആരും തളരാൻ പാടില്ല, പുതിയ യൂട്യൂബേഴ്സൊന്നും തളരാനേ പാടില്ല. ഇതൊക്കെയാണ് നമുക്ക് സംഭവിക്കുന്നത്. പത്തിരുപത് വ്യൂസൊക്കെ ആണെങ്കിൽ കൂടി നമ്മൾ ക്ഷമയോടുകൂടി കാത്തിരിക്കണം. ഒരു ദിവസം നമുക്കായിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ലൈവ് ഉണ്ടാവും. ലൈവ് കൃത്യസമയം അങ്ങനെ ചിലപ്പോൾ ഏഴ് മണി ചിലപ്പോൾ എട്ടരയൊക്കെ ആയിട്ടാണ് ഞാൻ വരുന്നത്. എനിക്കങ്ങനെ ഒരു സ്ഥിരം സമയം ചിലപ്പോൾ പറയാൻ പറ്റൂല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വരുന്നത്. അപ്പോൾ ലൈവിൽ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും വരണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ പറ്റുന്നവരൊക്കെ വരിക, വന്നിട്ട് ലൈവൊക്കെ കാണുക, സംസാരിക്കുക, അതും ഒരു ഹാപ്പിയാണല്ലോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ടാറ്റ. നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ഈവനിങ്.